ഈ വാഗ്ദാനം നമുക്കുള്ളതിനാൽ, ഏതു വാഗ്ദാനം? നിത്യജീവനാകുന്ന വാഗ്ദാനം നമുക്കുള്ളതിനാൽ ആത്മാവിൻ്റെയും മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും എല്ലാവിധ അശുദ്ധികളിൽ നിന്ന്, ആ വചനം എല്ലാവരും ശ്രദ്ധിച്ച്, എല്ലാ അശുദ്ധിയിൽ നിന്ന് നാം നമ്മെ തന്നെ ശുദ്ധീകരിച്ച്, നാം നമ്മെ തന്നെ ശുദ്ധീകരിച്ച്, ഈ ഒരു കാലം അതിനുള്ള സമയമാണെന്ന് ആത്മാവ് നമ്മെ അറിയിക്കുകയാണ്. ലോകത്തിന്റെ വഴികളിലൂടെ നടന്ന് നമ്മൾ ആത്മനാശം സംഭവിക്കുന്നവരായി മാറരുത്. പിന്മാറി നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ടു പോകരുത്. സഹോദരങ്ങളെ, എല്ലാ അശുദ്ധിയിൽ നിന്ന് നാം നമ്മെ തന്നെ ശുദ്ധീകരിച്ച് ദൈവഭയത്തിൽ വിശുദ്ധമായ ജീവിതം നയിക്കേണ്ട സമയമാണ് ഈ ഒരു കാലമെന്ന് ആത്മാവ് നമ്മൾ അറിയിക്കുകയാണ്. ഇത് തന്നെയാണ് ജോഷുവ പ്രവചനം 3:5 നാം കാണുന്നത്. നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ. പരിശുദ്ധാത്മാവ് നമ്മോട് ഓരോരുത്തരോടും നമ്മുടെ കുടുംബങ്ങളോട് എന്താ പറയുന്നത്? എൻ്റെ കുടുംബങ്ങളെ ശുദ്ധീകരിക്കുക, എൻ്റെ കുടുംബങ്ങൾ ശുദ്ധീകരിക്കപ്പെടട്ടെ, എൻ്റെ തലമുറകൾ ശുദ്ധീകരിക്കപ്പെടട്ടെ, എൻ്റെ യുവജനങ്ങൾ കുഞ്ഞുങ്ങൾ ശുദ്ധീകരിക്കപ്പെടട്ടെ, എൻ്റെ സഭ ശുദ്ധീകരിക്കപ്പെടട്ടെ, ദേശങ്ങളും രാജ്യങ്ങളും ജനപദങ്ങളും ശുദ്ധീകരിക്കപ്പെടട്ടെ. നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക. ഇത് ആത്മാവിൻ്റെ പ്രവചന വചനമാണ്. ഇവിടെയാണ് ദൈവപ്രവൃത്തി നാം കാണുന്നത്. ആത്മാവിൻ്റെ പ്രവർത്തനം അനുഭവിക്കുവാനും ദിനംതോറും ദൈവകൃപയിൽ വളരുവാനും നമുക്ക് കഴിയണമെങ്കിൽ സഹോദരങ്ങളെ, നാം നമ്മെ തന്നെ ശുദ്ധീകരിക്കുവാൻ തയ്യാറാകണം. നമ്മെ മാത്രമല്ല, നമ്മുടെ കുടുംബങ്ങൾ ശുദ്ധീകരിക്കപ്പെടണം. നമ്മുടെ തലമുറകളും നമ്മുടെ സമൂഹങ്ങളും നമ്മുടെ സഭയെല്ലാം ശുദ്ധീകരിക്കപ്പെടേണ്ട നാളുകൾ. നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക. ലേവ്യ പുസ്തകം 20-ാം അധ്യായം 7-ാം വചനത്തിൽ വീണ്ടും ഇതേ വചനം ആത്മാവ് ആവർത്തിക്കുകയാണ്. നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ. പ്രിയ സഹോദരി സഹോദരങ്ങളെ, കർത്താവ് നമുക്കായി വചനം നൽകുമ്പോൾ നാം തിരിച്ചറിയണം, നമ്മുടെ ജീവിതങ്ങൾ കൂടുതൽ ദൈവാനുഗ്രഹത്തിൽ വളരുവാൻ, നമ്മുടെ കുടുംബങ്ങളിൽ സമാധാനവും ആനന്ദവും ധാരാളമായി വെളിപ്പെടുവാൻ, നമ്മുടെ ബന്ധങ്ങൾ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടുവാൻ, നമ്മുടെ മക്കളിലേക്കും തലമുറകളിലേക്കും സൗഖ്യത്തിന്റെ കൃപകൾ ഒഴുകപ്പെടുവാൻ നമ്മോട് എന്താണ് ആത്മാവ് ആവശ്യപ്പെടുന്നത്? ശുദ്ധീകരിക്കുക, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്യ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 4-ാം അധ്യായം 3-ാം വചനത്തിൽ പറഞ്ഞു വെക്കുകയാണ്.
നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മിൽ നിന്ന് എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത്? നമ്മുടെ വിശുദ്ധീകരണമാണ്. നമ്മുടെ കുടുംബങ്ങളുടെ വിശുദ്ധീകരണം, തലമുറകളുടെ വിശുദ്ധീകരണം, നമ്മുടെ ദേശത്തിന്റെ വിശുദ്ധീകരണം, നമ്മുടെ സഭയുടെ വിശുദ്ധീകരണം. പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് നമ്മെ ശുദ്ധീകരിക്കുന്നു. പരിശുദ്ധ കൂദാശകളിലൂടെ, തൻ്റെ പരിശുദ്ധാത്മാവിലൂടെ എല്ലാം കർത്താവ് ദിനംതോറും നമ്മെ ശുദ്ധീകരിക്കുകയാണ്. നമ്മുടെ വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പക്ഷെ മത്തായിയുടെ സുവിശേഷം 16:3 വരുമ്പോൾ നമ്മുടെ കർത്താവ് പറഞ്ഞ മനോഹരമായൊരു വചനമാണത്. എന്തുകൊണ്ട് നിങ്ങൾ കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിയുന്നില്ല? കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ വിളിക്കപ്പെട്ട നമ്മൾ പലപ്പോഴും ഈ അടയാളങ്ങൾ അറിയാത്തവരെ പോലെ അതിനെക്കുറിച്ചുള്ള അജ്ഞതയിൽ കഴിയുന്ന ഒരു വലിയ തകർച്ച നമുക്ക് ഈ നാളുകളിൽ കാണാൻ പറ്റും. നമ്മൾ ലൗകികരും ജഡീകരുമായി ജീവിക്കാനല്ല കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. കാലത്തിന്റെ പ്രത്യേകതകൾ മനസ്സിലാക്കി നമ്മെ തന്നെ ശുദ്ധീകരിച്ച് ദൈവഭയത്തോടെ ജീവിക്കേണ്ട ഈ ഒരു സമയത്ത് സഹോദരങ്ങളെ, കർത്താവിന്റെ വചനത്തിൽ നിന്ന് നമ്മൾ വഴിമാറിപ്പോകരുത്. പരിശുദ്ധാത്മാവിനെ നമ്മൾ വേദനിപ്പിക്കരുത്. കർത്താവിന്റെ മനസ്സറിയാതെ നമ്മൾ ജഡീകതയിൽ ജീവിക്കരുതെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പരിശുദ്ധ വചനം നമുക്ക് മുന്നറിയിപ്പ് തരികയാണ്. എന്തുകൊണ്ട് നിങ്ങൾ കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിയുന്നില്ല? കാലത്തിന്റെ സൂചനകൾ എന്താ നമ്മോട് പറയുന്നത്? ഇത് പാപം വിട്ടുപേക്ഷിക്കേണ്ട സമയം. ദൈവജനം അനുതാപ ഹൃദയത്തോടെ കർത്താവിങ്കിലേക്ക് കരങ്ങൾ ഉയർത്തി നിലവിളിച്ച് പ്രാർത്ഥിക്കേണ്ട സമയം. നാം നമ്മെ തന്നെ ശുദ്ധീകരിച്ച് ദൈവഭയത്തോടെ ജീവിക്കേണ്ട നാളുകൾ. സഹോദരങ്ങളെ, ഈ ദൈവസ്വരം ഞാനും നിങ്ങളും തിരിച്ചറിയാതെ പോയാൽ കൊടിയ നാശം നമുക്ക് സംഭവിക്കുമെന്ന് പരിശുദ്ധാത്മാവ് മുന്നറിയിപ്പ് തരിക. നമ്മുടെ കുടുംബങ്ങൾ തകരും. എത്ര കുടുംബങ്ങളെ തകർന്നുകൊണ്ടിരിക്കുന്നത്. കുടുംബ ബന്ധങ്ങൾ ശിഥിലീകരിക്കപ്പെടുന്നു, ദേശങ്ങൾ മലിനമാക്കപ്പെടുന്നു. നമ്മുടെ യുവജനങ്ങളും കുഞ്ഞുങ്ങളും ഇന്ന് വഴിതെറ്റിക്കപ്പെടുന്നത് മാത്രമല്ല, തിരിച്ചു വരാൻ പറ്റാത്ത വിധത്തിലുള്ള പൈശാചിക ബന്ധനങ്ങളിലും അടിമത്തങ്ങളിലും ലോക അരൂപിയിലും പെട്ട് നിത്യനാശത്തിലേക്ക് പോകുന്നു. വളരെ വേദനയോടെയാണ് സഹോദരങ്ങളെ ഓരോ ദിനവും ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. ഇതിനുള്ള പ്രതിവിധി എന്താ? നാം നമ്മെ തന്നെ ശുദ്ധീകരിക്കണം. ഈ തലമുറയ്ക്ക് വേണ്ടി, നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സഭയ്ക്ക് വേണ്ടി നാം നമ്മെ തന്നെ ശുദ്ധീകരിക്കുക.
യോഹന്നാന്റെ സുവിശേഷം 17:19 നമ്മുടെ കർത്താവ് നമുക്ക് കാണിച്ചു തന്ന വലിയൊരു മാതൃകയുണ്ട്. അവർ സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ ശുദ്ധീകരിക്കുന്നു. ഞാൻ എന്നെ തന്നെ ശുദ്ധീകരിക്കുന്നു. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി നമുക്ക് നമ്മെ തന്നെ ശുദ്ധീകരിക്കാൻ പറ്റും. എന്താ ശുദ്ധീകരണം? പാപങ്ങളെ വിട്ടുപേക്ഷിക്കണം. പാപപ്രവർത്തികളെ, ദൈവവചനത്തിന് വിരുദ്ധമായ വചനത്തോടുള്ള മറുതലിപ്പുകളും ദൈവവചനത്തോടുള്ള അനുസരണക്കേടുകളും വിട്ടുപേക്ഷിച്ച് കൃപയിലേക്ക് നമ്മൾ വരണം. കർത്താവിന്റെ വഴിയിലേക്ക് നമ്മൾ വരണം. ദൈവഭയത്തിൽ നമ്മൾ ജീവിക്കണം. അതാണ് ശുദ്ധീകരണത്തിന്റെ ജീവിതം. ഇവിടെ കർത്താവ് പറയുന്ന കാര്യം അതാണ്. ദാനിയേൽ പ്രവചനം 12:10 പറയുന്നുണ്ട്, ലോകത്തിൽ നടമാടുന്ന ഈ അടയാളങ്ങളെല്ലാം കാണുമ്പോൾ ജ്ഞാനമുള്ളവർ എന്ത് ചെയ്യും? അവർ തങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് വെണ്മയുള്ളവരാക്കും. എന്നാൽ ദുഷ്ടർ ഇത് ഗ്രഹിക്കുകയില്ല. അവർ ദുഷ്ടത പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും, അവർ പാപം ചെയ്തുകൊണ്ടേയിരിക്കും. അനുതാപമില്ല, മനസ്സാന്തരമില്ല, കർത്താവിങ്കിലേക്ക് തിരിച്ചു വരുവാനുള്ള ആഗ്രഹമില്ലാതെ ലോകാരൂപിയിൽ നശിച്ച് നശിച്ച് തകർന്നുകൊണ്ടിരിക്കുന്ന ജീവിതങ്ങൾ. അവർ ദുഷ്ടത ചെയ്തുകൊണ്ടേയിരിക്കും, അവർ ഇത് ഗ്രഹിക്കില്ല. എന്നാൽ ജ്ഞാനികൾ ഇത് ഗ്രഹിക്കും. ഈ അടയാളങ്ങൾ കാണുമ്പോൾ അവർ തങ്ങളെ തന്നെ ശുദ്ധീകരിക്കും. സഹോദരങ്ങളെ, നമ്മളായിരിക്കുന്ന ഈ ഒരു കാലഘട്ടം വളരെ നിർണായകമായൊരു സമയമാണ്. വെളിപാട് 12:12 പറയുന്നു, ചുരുങ്ങിയ സമയം അവശേഷിക്കുന്നുള്ളൂ എന്നറിഞ്ഞ് അരിശം കൊണ്ട് പിശാച് നിങ്ങളുടെ അരികിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ചുരുങ്ങിയ സമയം, time is short, time is short. വളരെ ചെറിയൊരു സമയമേ നമുക്കുള്ളൂ. ഇത് നമ്മളെക്കാൾ അധികമായി പിശാചിനറിയാം. അതുകൊണ്ടാണ് എല്ലാവിധ അരാജകത്വങ്ങളും തിന്മകളും മ്ലേച്ഛതകളും വിശ്വാസരാഹിത്യവും ദൈവനിന്ദകളും മതപീഡനങ്ങളും എന്ന് വേണ്ട സകലവിധ ദുഷിപ്പുകളും അവൻ ലോകത്തിൽ അഴിച്ചുവിടുന്നതിന് കാരണം പിശാചിനറിയാം ചുരുങ്ങിയ സമയമേ അവശേഷിക്കുന്നുള്ളൂ. പ്രിയ ദൈവജനമേ, നമുക്ക് എത്ര പേർക്ക് ഇത് പിടികിട്ടിയിട്ടുണ്ട്? ഈ സത്യം എത്ര പേർ മനസ്സിലാക്കിയിട്ടുണ്ട്? കർത്താവേ, കൃപ തരണമേ, എൻ്റെ ഹൃദയ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ, കാലത്തിന്റെ പ്രത്യേകത തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണം. എത്ര പേർക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ കഴിയും? സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കണേക്കാൾ അപ്പുറമായി കാര്യങ്ങൾ ഇന്ന് എത്തി നിൽക്കുകയാണ്. വെളിപാട് പുസ്തകം 22:14, ഞാൻ പലപ്പോഴും വായിച്ച് ധ്യാനിക്കുന്നൊരു വചനമാണ്, എന്നെ സ്വാധീനിച്ചൊരു വചനമാണ്. ജീവന്റെ വൃക്ഷത്തിൽ അവകാശം ലഭിക്കുന്നതിനും കവാടങ്ങൾ കടന്ന് നഗരത്തിൽ പ്രവേശിക്കുവാനും തങ്ങളുടെ അങ്കികൾ കഴുകി ശുദ്ധിയാക്കുന്നവർ, വൃത്തിയാക്കുന്നവർ ഭാഗ്യവാന്മാർ. കർത്താവിനോട് കൂടെ അവിടുത്തെ നിത്യമഹത്വത്തിൽ വാഴുവാൻ, വസിക്കുവാൻ എനിക്കും നിങ്ങൾക്കും അർഹത ലഭിക്കണമെങ്കിൽ സഹോദരങ്ങളെ, നാം നമ്മുടെ ജീവിതങ്ങളെ ഈ ലോകത്തിൽ ശുദ്ധീകരിക്കാൻ തയ്യാറാക്കണം. കവാടങ്ങൾ കടന്ന് നഗരത്തിൽ പ്രവേശിച്ച്, ഏതേ നഗരം? അത് സ്വർഗ സിയോനാണ്, നമ്മുടെ നിത്യമായ വസതി. നമ്മുടെ കർത്താവിനോട് കൂടെ എണ്ണിത്തീർക്കാൻ കഴിയാത്ത വിധം നിത്യമായൊരു വാസം. ആ നഗരത്തിൽ പ്രവേശിക്കുവാൻ, ജീവന്റെ വൃക്ഷത്തിൽ അവകാശം ലഭിക്കുവാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ അങ്കികൾ, വസ്ത്രങ്ങൾ കഴുകി വൃത്തിയാക്കുന്നവർ അവരാണ് ഭാഗ്യവാന്മാർ, അവരാണ് ബ്ലെസ്സഡ്. എത്ര ശക്തമായ വചനമാണ് സഹോദരങ്ങളെ. നമുക്ക് എത്ര പേർക്ക് ഈ വചനം മനസ്സിലാക്കാൻ പറ്റുന്നു? ഈ വചനത്തിന്റെ മർമ്മം ഗ്രഹിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ആത്മാവ് തരുന്ന ഈ നിർദ്ദേശം അനുസരിച്ച് നമ്മുടെ അങ്കികൾ കഴുകി വൃത്തിയാക്കുവാൻ നമ്മൾ എത്ര പേര് തീരുമാനമെടുക്കും? കർത്താവ്, എൻ്റെ ജീവിതത്തെ ഞാൻ ശുദ്ധീകരിക്കും, സകല പാപ വഴികൾ ഞാൻ വിട്ടുപേക്ഷിക്കും, ദുർമാർഗങ്ങൾ ഞാൻ ഉപേക്ഷിക്കും, അശുദ്ധികൾ ഉപേക്ഷിക്കും. കർത്താവേ, അരാജകത്വങ്ങൾ, തിന്മകൾ, വഴിവിട്ട ലൈംഗികതകൾ ഞാൻ ഉപേക്ഷിക്കും. എൻ്റെ അങ്കി ഞാൻ വൃത്തിയാക്കും. പ്രകാരം ആരൊക്കെ ചെയ്യുന്നുവോ അവരാണ് അനുഗ്രഹീതർ, അവരാണ് ഭാഗ്യവാന്മാർ. അവർക്കാണ് കർത്താവിനോട് കൂടെ അവിടുത്തെ നിത്യമായ മഹത്വത്തിൽ വാഴുവാൻ, വസിക്കുവാൻ കഴിയുന്നത്. വിശ്വസിക്കുന്നവർ ഉച്ചത്തിൽ ആമേൻ പറഞ്ഞേ, ആമേൻ. ഇത് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനമാ, ഒരു മനുഷ്യന്റെ വ്യക്തിപരമായ വെളിപാടല്ല. This is a word of God. ഇത് കർത്താവിന്റെ സത്യവചനമാണ്.